ജംഗ്ഷനിൽ നിന്ന് എന്നാ ഒരു രണ്ട് സ്റ്റെപ്പ് എടുത്ത് വെച്ചാൽ നമ്മുടെ പ്ലോ പ്ലോട്ടായി കേട്ടോ. മെയിൻ റോഡ് നമുക്ക് തൊട്ടടുത്തായിട്ട് കാണാം. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് പേട്ട ജംഗ്ഷന് സമീപമാണ്. ജംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ കാണുന്നത് പോലീസ് സ്റ്റേഷൻ്റെ ജംഗ്ഷനാണ്. പേട്ട പോലീസ് സ്റ്റേഷന് തൊട്ടടുത്തായിട്ട്, അതായത് അവിടെ നിന്ന് നമ്മൾ വീണ്ടും മേൽപ്പാലം കയറുന്നതിന് മുമ്പായിട്ട് തന്നെ വലത്തോട്ടൊരു ഇൻ്റർലോക്കിട്ട വഴിയാണ്. അതുവഴി വരുമ്പോൾ എന്താ ഈ I C I C ബാങ്കിന് സമീപത്തൂടെ കാണുന്ന വഴിയെ, ഈ ലൈനിൻ്റെ പേര് തോപ്പിൽ ലൈൻ എന്നാണ്. നമുക്കിവിടെ നോക്കിയാൽ അതാ നേരെ കാണുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയാണ് കേട്ടോ. അതായത് ഈ തോപ്പിൽ ലൈനിനകത്ത് ഏകദേശം ഒരു മുപ്പത് മീറ്റർ കയറി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അതായത് ലോറി സൈറ്റാണ് കേട്ടോ. അങ്ങനെയുള്ള നമുക്ക് മൊത്തത്തിൽ വേണമെങ്കിൽ വലിയൊരു പ്ലോട്ടായിട്ട് എടുക്കാം. ഇനി അതല്ല പ്ലോട്ടുകൾ തിരിച്ചാണെങ്കിൽ ഒരു നാല് നാലര സെൻറ്റ് തൊട്ട് മേളിലോട്ടുള്ള പ്ലോട്ടുകളായിട്ട് അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കാണാം. അതിനുശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. തോപ്പിൽ ലൈനകത്തോട്ട് ഇങ്ങനെ കയറി വരുമ്പം തന്നെ നമുക്ക് നേരെ കാണുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയാണ് കേട്ടോ. അതായത് ദാ ഈ കാണുന്ന കോമ്പൗണ്ട് വാളോട് കൂടിയ മുപ്പത്തൊന്ന് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. അപ്പം നമുക്കിതിനകത്ത് പ്ലോട്ടുകൾ തിരിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. അതായത് ദാ ഈ ഫ്രണ്ടിൽ കൂടെയുള്ള റോഡ് ഫ്രണ്ടേജിൽ വേണമെങ്കിൽ പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്യാം. അതുപോലെ ഈ പ്രോപ്പർട്ടിയുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് വീണ്ടും നമുക്കൊരു റോഡ് ഫ്രണ്ടേജ് കിട്ടും. ഇതാ ഇവിടെ ഇങ്ങനെ ഈ മതിൽ പൊളിച്ച് ഒരു വഴി ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുവഴി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അകത്തേക്ക് വഴിയിട്ട് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒരു നാലര സെൻറ്റ്, നാലേ മുക്കാൽ സെൻറ്റ്, മാക്സിമം ഒരു അഞ്ചര സെൻറ്റ് വരെയുള്ള പ്ലോട്ടുകളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. ഇനി അതല്ല ഇതിനെ ക്ലബ് ചെയ്ത് രണ്ട് പ്ലോട്ടുകൾ ചേർത്തൊരു എട്ട് സെൻറ്റോ പത്ത് സെൻറ്റായിട്ടൊക്കെ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും വാങ്ങാം. ഇനി അതുമല്ല ഈ മുപ്പത്തൊന്ന് സെൻറ്റ് ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെയും വാങ്ങാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഡെവലപ്പേഴ്സുമായിട്ട് തന്നെ ബന്ധപ്പെടാം. ഇതിന് ഉദ്ദേശിക്കുന്ന വില നമുക്ക് സെൻറ്റിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഞാൻ പറഞ്ഞത് പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഉള്ള വിലയാണ് പറഞ്ഞത് കേട്ടോ. ഒരു സെൻറ്റിന് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇനി ഇത് നിങ്ങൾ മൊത്തത്തിലൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. അല്ലാണ്ട് തന്നെ ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ടാവും. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഡെവലപ്പേഴ്സായിട്ട് തന്നെ സംസാരിക്കുക. നമുക്ക് പേട്ട ജംഗ്ഷനിലാണ് കേട്ടോ. ജംഗ്ഷനിൽ നിന്ന് എന്നാ ഒരു രണ്ട് സ്റ്റെപ്പ് എടുത്ത് വെച്ചാൽ നമ്മുടെ പ്ലോ പ്ലോട്ടായി കേട്ടോ. മെയിൻ റോഡ് നമുക്ക് തൊട്ടടുത്തായിട്ട് കാണാം. പക്ഷേ അതിൻ്റെ ശബ്ദമോ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഈ ഇവിടെ വീട് വെച്ച് താമസിക്കുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും അറിയത്തുമില്ല. കാരണം മെയിൻ റോഡിൽ നിന്നൊരു രണ്ട് മൂന്ന് വീടുകൾ മാറിയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നിങ്ങൾ താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിക്കോ, നല്ലൊരു ഡീലാണ്.